മലയാളത്തിന്റെ ഭാവഗായികനാണ് പി ജയചന്ദ്രൻ ഭാവഗായികൻ എന്നത് മലയാളികൾക്ക് ഭംഗിയുള്ള വാക്ക് മാത്രമല്ലാതാക്കി മാറ്റിയത് പി ജയചന്ദ്രനാണ് അനുരാഗ് ഗാനം പോലെ അഴകിന്റെ അല പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തിയ ആ ശബ്ദത്തിന് എൺപത് വയസ്സിന്റെ ചെറുപ്പം പിന്നിടുന്നു നമ്മുടെയൊക്കെ അഞ്ച് പതിറ്റാണ്ട് കാലത്തെ പ്രണയത്തെ കാത്തിരിപ്പിനെ വിരഹത്തെ വേദനയെ നഷ്ടബോധത്തെ ഒക്കെ സ്വന്തം ശബ്ദം കൊണ്ട് അദ്ദേഹം ഭാവസാന്ദ്രമാക്കിക്കൊണ്ടേയിരിക്കുന്നു ആർദ്രവും ശാന്തവും തീഷ്ണവുമായ തന്റെ ശബ്ദം കൊണ്ട് അദ്ദേഹം കേൾവിക്കാരെ എത്തിക്കുന്നത് അനുഭൂതിയുടെ മറ്റൊരു ലോകത്തിലാണ് ചില പ്രതിഭകളെ കുറിച്ച് പറയാറുണ്ട് അവർ അവരോട് തന്നെ മത്സരിക്കുകയാണെന്ന് ജയചന്ദ്രന്റെ കാര്യത്തിൽ അത് എന്നും ശരിയാണ് അദ്ദേഹത്തിന്റെ കൾട്ട് ക്ലാസിക്കായ മഞ്ഞലെ മുങ്ങിത്തോർത്തിയും ഏതാണ്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞ പുറത്തിറങ്ങിയ ഉറങ്ങാതെ രാവുറങ്ങിയും അതിനുള്ള തെളിവാണ് ധനുമാസ ചന്ദ്രിക തെളിഞ്ഞു വരുന്നതും അഴിഞ്ഞുകിടന്ന പുടവയായി നിലാവിനെ മടിയിൽ വെക്കുന്നതുമൊക്കെ ഇത്ര ഭംഗിയായി കേൾക്കുന്നവരിലേക്ക് എത്തിക്കാൻ ജയചന്ദ്രന്റെ ശബ്ദത്തോളം മറ്റൊന്നിനും ആവില്ല അദ്ദേഹം പാടിയതുപോലെ കേവല മർതൃഭാഷ കൊണ്ട് ആ ശബ്ദത്തെയും അതുണ്ടാക്കുന്ന ഭാവത്തെയും വർണ്ണിക്കുക ഒട്ടും എളുപ്പമല്ല എന്നാൽ ഇപ്പോൾ പി ജയചന്ദ്രന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്നാണ് കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത് ജയചന്ദ്രൻ ആരോഗ്യവാനാണെന്നും പ്രായാധിക്യത്തിൻ്റെതായ പ്രശ്നങ്ങളല്ലാതെ മറ്റു തരത്തിലുള്ള അവസ്ഥതകൾ ഇല്ലെന്നും ഗായകനുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ ഒന്നര മാസം മുമ്പെടുത്തതാണ് അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട് ആ ഫോട്ടോയ്ക്കൊപ്പം പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ആരോ ഇങ്ങനെ കഥകൾ എഴുതി വിട്ടതാണ് പ്രായാധിക്യത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് അല്ലാതെ പ്രചരിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളില്ല ഗുരുതരമായ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെയാണ് എഴുതി വിട്ടിരിക്കുന്നത് അത് തെറ്റായ വാർത്തയാണെന്നും പി ജയചന്ദ്രന്റെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിലാണെന്നും പറയുന്ന ചിത്രവും കുറിപ്പും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നാൽ പ്രചരിക്കുന്നതിൽ വാസ്തവമില്ലെന്ന് കുടുംബം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് മാർച്ച് മൂന്നിനായിരുന്നു പി ജയചന്ദ്രൻ എൺപതാം പിറന്നാൾ ആഘോഷിച്ചത് എന്തു തന്നെയായാലും പ്രിയ ഭാവഗായകൻ ജയചന്ദ്രന് ആയിരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ടാണ് ആരാധകർ കമന്റ് ബോക്സുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക